ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എടേ, നമ്മുടെ Apsara evicted എന്നൊക്കെ വാർത്ത വരുന്നുണ്ടല്ലോ. സംഭവം വേറൊന്നുമല്ല, ഇത് കൺഫേം ഒന്നും ആയിട്ടില്ല. ഇപ്പം നമ്മുടെ alby ഫ്രാൻസിസ്, അപ്സരയുടെ നിലവിലുള്ള ഹസ്ബൻഡ്, അയ്യോ നിലവിലുള്ളല്ല, അപ്സരയുടെ ഹസ്ബൻഡ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഛേ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റിനെ തുടർന്നാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ ആൾക്കാർ ശ്രദ്ധിച്ചു തുടങ്ങിയത്. പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം ഗൈസ്. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ പി ആർ ടീം ജയിച്ചു, നമ്മൾ തോറ്റു. പിന്തുണച്ചവർക്കും പിന്നിൽ നിന്ന് തുണച്ചവർക്കും നന്ദി. Thanks to all. സാധിക്കുമെങ്കിൽ ഇനിയെങ്കിലും നന്നായി പെർഫോം ചെയ്യുന്നവരെ സപ്പോർട്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. Apsara evicted എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സാധനമാണ് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. എനിക്കൊരു കാര്യം പറയാനുള്ളത്, if Apsara ഔട്ടായെങ്കിൽ ജാസ്മിനെ കെട്ടിപ്പിടിക്കുന്നവരൊന്ന് സൂക്ഷിച്ചോ. ഇനിയെങ്കിലും അവളെ പോയി കെട്ടിപ്പിടിക്കാതിരിക്കുക. ആദ്യം കെട്ടിപ്പിടിച്ച് പുറകെ നടന്ന ഗബ്രി കട്ടപ്പുറത്തായി, പിന്നെ കെട്ടിപ്പിടിച്ച് കൂടെ കിടന്ന റസ്മിൻ്റെ കാര്യം ഇന്നത്തോടെ ഇന്നത്തോടെ നാളത്തോടെ തീരുമാനമാവും. ഇടയ്ക്കിടയ്ക്ക് ഇപ്പം ലാസ്റ്റായിട്ട് ഇപ്പം കെട്ടിപ്പിടുത്തം ഇപ്പം ഇച്ചിരി അപ്സരയെടുത്ത് കൂടുതലായിരുന്നു. അന്നേരം അപ്സരയുടെ അവസ്ഥ എന്തായി തീരുമോ എന്തോ. അപ്പം ജാസ്മിനെ കെട്ടിപ്പിടിക്കുന്നവർ ഒന്ന് സൂക്ഷിക്കുക, നന്നായിരിക്കും. അത് പറയാനാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നത്. അപ്പം ശരിയെങ്കിൽ ബൈ.